ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ആയി കണ്ടിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല, നമ്മൾ ഫാനിൻ്റെ capacitor എങ്ങനെ ചേഞ്ച് ചെയ്യാന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് സിമ്പിൾ എല്ലാവർക്കും അറിയും കേട്ടോ സംഭവം, ജസ്റ്റ് നമ്മളൊന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ DB ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ റൂം 1 ഞാൻ ജസ്റ്റ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂം 1-ൻ്റെ നമുക്ക് അതിനാണ് നമ്മൾ മാറ്റാൻ വേണ്ടി പോകുന്നത്. ഓഫ് ചെയ്യാൻ നിർബന്ധമില്ല, പക്ഷെ കൈ തട്ടേണ്ട വെച്ചാണ്. ചിലപ്പോൾ സ്വിച്ചൊക്കെ ഓണിലുണ്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ capacitor ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാം. കണ്ടാ, അത് സിമ്പിളാണ്. ഇതിലേക്ക് ഇങ്ങനെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടാ, ഓക്കെ, ഇതാണ് നമ്മളെ capacitor. ഓക്കെ, അപ്പോൾ കണ്ടാ ഇതിൻ്റെ രണ്ട് കണക്ഷൻ കാണാൻ പറ്റും. ഓക്കെ, സ്റ്റാർട്ടിങ് റണ്ണിങ് ആണ്. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്കിതിങ്ങനെ അയക്കാം. അതിനുശേഷം അതേ കണ്ട ഇതേപോലെ അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തൊട്ടിപ്പുറം കാണുന്ന മഞ്ഞ വയറാണ് നമ്മൾ ഇതിൻ്റെ ലൈൻ കൊടുക്കുന്ന വയറാണ് കേട്ടോ. അതായത് ഇതിലേക്ക് കറണ്ട് വരുന്ന വയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ രണ്ട് കണക്ഷൻ ഊരി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്ക് capacitor ഇങ്ങനെ വലിച്ചു ഊരാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മളെ കംപ്ലൈൻറ്റ് വന്ന capacitor കേട്ടോ. കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ പവറൊക്കെ കുറഞ്ഞ് പോയൊരു കപ്പാസിറ്ററാണ്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, നമുക്കിനി പുതിയൊരു capacitor എടുക്കണം. ഓക്കെ, കണ്ട നമ്മുടെ കംപ്ലൈൻറ്റ് വന്ന കപ്പാസിറ്ററാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ പുതിയ capacitor നമുക്ക് ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി കാണാം, അത്യാവശ്യം ലൂസ് ഇട്ട് സാധനം കുറച്ച് ചെറുതായി പോയി. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ വയറ് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നോക്കണം, മാറിപ്പോണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കൂടെ മാറിപ്പോയാൽ ചിലപ്പോൾ fan റിട്ടേൺ കറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളത് കറക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇനി നമുക്ക് കണ്ടോ ഇപ്പോൾ ചെറുങ്ങനെ ലൂസ് ഉണ്ട് കേട്ടോ, കുറച്ച് ടൈറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, സംഭവം സിമ്പിളാണ്, അത്ര വലിയ പരിപാടി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളിത് ഓൺ ചെയ്യാം, DB on ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് fan ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. ചെറിയ രീതിയിലുണ്ട്, ജസ്റ്റ് ഒന്ന് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഇനി അറിയാത്ത ആരും കണ്ടോ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ. ഓക്കെ, ഇപ്പോൾ fan അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കണക്ഷൻ അങ്ങോട്ട് കൂടി മാറിക്കഴിഞ്ഞാൽ fan റിട്ടേൺ കറങ്ങും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അത് മാത്രമേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ. പിന്നെ മെയിൻ ഓഫാക്കണമെന്ന് നിർബന്ധമില്ല, ഓഫാക്കിയാലും നല്ലതാണ്. ഓക്കെ, ചില സമയത്ത് ന്യൂട്രൽ സപ്ലൈ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മളെ ഫാനിൻ്റെ capacitor എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയല്ലേ? അപ്പോൾ ചുമ്മാ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സംഭവം എല്ലാവർക്കും അറിയാമല്ലോ സംഭവം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.